ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ dariya's kitchen ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളെ കിച്ചൺ സിങ്കൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു തിളക്കം കിട്ടാനും അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ മാറാനും വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ നാരങ്ങൊക്കെ പിഴിഞ്ഞതിൻ്റെ ബാക്കി തുണ്ടുണ്ടല്ലോ, ആ ഒരു തുണ്ടിൽ കുറച്ച് പേസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഉരച്ചു കൊടുക്കുക ഈ ഒരു സിങ്കിൽ. അപ്പോൾ എത്ര മങ്ങിയിട്ടുള്ള സിങ്കായാലും നല്ല രീതിയിൽ നമുക്ക് തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ എത്ര തേച്ചൊരച്ച് കൊടുത്താലും ഈ ഒരു സിങ്കിനൊക്കെ ഒരു മങ്ങലുണ്ടാവും. അതേപോലെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ കഴുകുന്നതല്ലേ, അപ്പോൾ ഈ ഒരു ഏരിയ നല്ല രീതിയിൽ തന്നെ എപ്പോഴും ക്ലീനാക്കി വന്ന് വെക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവും മീനും ഇറച്ചിയൊക്കെ കഴുകുന്നത് കാരണം. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ എനിക്ക് വെട്ടി തിളങ്ങുന്ന സിങ്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നാരങ്ങ തന്നെ വേണമെന്നില്ല, നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തുണ്ടുണ്ടല്ലോ അതായാലും മതി. അതിലൊരുപാട് ജ്യൂസ് ഉണ്ടാവുമല്ലോ, അതായാലും മതി. നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് ബാഗിലൊക്കെ ഇതേപോലെ വാട്ടർ ബോട്ടിലൊക്കെ വെച്ച് കൊടുക്കുമല്ലോ, കിറ്റിലായാലും ബാഗിലായാലൊക്കെ അല്ലേ. പിന്നെ നമ്മൾ യാത്രയിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ ഇങ്ങനെ വെള്ളം കരുതി കൊണ്ടുപോകും. ഇപ്പം നല്ല വെയിലല്ലേ. അപ്പോൾ നമ്മൾ ബാഗിൽ ഇതേപോലെ വാട്ടർ ബോട്ടിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു ബോട്ടിൽ ചരിഞ്ഞിട്ട് ഈ ഒരു വെള്ളം ബാഗിലൊക്കെ ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ചരിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് ഭാഗത്ത് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു കയറുണ്ടാവും. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ഹെയറിലുണ്ട് ബണ്ണുണ്ടാവുമല്ലോ, ഈ ഒരു ബണ്ണ് ഇതേപോലെ ഇതിൻ്റെ ഞെക്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സേഫ്റ്റി പിന്ന് നമ്മുടെ ബാഗും ഈ ഒരു ബോട്ടിലുമായിട്ട് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ ഈ ഒരു വാട്ടർ ബോട്ടിൽ ചരിഞ്ഞ് വീണ് വെള്ളം ഇതിലായി പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും ഇതേപോലെ നല്ല സ്റ്റഡിയിൽ കുത്തനെ ഇതേപോലെ നിർത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെ ബാഗ് ചരിച്ചിട്ടെടുത്താലും ഇതേ രീതിയിൽ തന്നെ നിൽക്കൂട്ടോ ഈ ഒരു ബോട്ടിൽ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കുറച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പിന് നന്നായിട്ട് തന്നെ പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നല്ല കട്ടിയുള്ള പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് കുറച്ച് തേയിലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ കിടന്നോട്ടെ കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഈ ഒരു തേയിലപ്പൊടിൻ്റെ ഈ ഒരു ടേസ്റ്റും സത്തെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം തേയിലപ്പൊടിയും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് അരിച്ചു മാറ്റാം. ഈ ഒരു തേയിലച്ചണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി നമുക്ക്. ഈ ഒരു തേയില കിടന്നിട്ടുള്ള ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി കേട്ടോ. ഇത് നമ്മൾ ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കാം. ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ തലയിലും തലയോട്ടിയിലും ഒക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഒരുപാട് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ തല കഴുകുക. ആഴ്ചയിൽ രണ്ട് തവണ ഈ ഒരു വെള്ളം കൊണ്ടിട്ട് തല കഴുകി നല്ല രീതിയിൽ തന്നെ നമുക്ക് മുടിക്ക് നല്ല കറുപ്പും കിട്ടും. അതുമാത്രമല്ല നല്ല ഇടതൂർന്ന മുടികൾ ഉണ്ടാവാനും പറ്റും കേട്ടോ. നല്ല കട്ടിയുള്ള മുടിക്ക് നല്ല ബലവും കിട്ടും, നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. നല്ല കട്ടി ഉണ്ടാവും മുടിക്ക്, നല്ല കറുപ്പും ഉണ്ടാവും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാലോ, തലക്ക് നല്ല തണുപ്പാണ്, ഹെയറിനൊക്കെ നല്ല തണുപ്പാണ് കഞ്ഞിവെള്ളം. പിന്നെ തേയിലേൻ്റെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ വരെ തേയിലപ്പൊടിയാണല്ലോ നമ്മൾ ഉപയോഗിക്കല്ലേ. തേയിലിട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിലാണല്ലോ ഹെന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ തേയിലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ മുടിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് നമ്മളെ തലമുടിക്കൊക്കെ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ ടോണറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ഇതേപോലെ ഹെയറിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ ഹെയർ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ അത് ഉപയോഗിച്ചിട്ട് കഴുകി കളയുക ഹെയർ കേട്ടോ. നല്ല രീതിയിൽ കഴുകി കളഞ്ഞാലും നല്ലൊരു തണുപ്പുണ്ടാവും നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ, നല്ല തണുപ്പും കിട്ടും, മുടിക്ക് നല്ല ബലവും ഉറപ്പും കറുപ്പും ഒക്കെ കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിൽ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാട്ടോ. അപ്പോൾ ഇത് മൂന്നും വീട്ടിലുള്ളവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ കപ്പിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ ഗ്ലോ കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലോട്ടേക്ക് കുറച്ച് റോസ് വാട്ടർ, ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ഉണ്ടാവും കേട്ടോ ഈ ഒരു റോസ് വാട്ടർ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നേർപകുതിയായിട്ട് കുറച്ച് ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ റോസ് വാട്ടർ എത്രത്തോളമാണ് എടുത്തിട്ടുള്ളത് അതിൻ്റെ നേർപകുതിയായിട്ട് ഗ്ലിസറിനും കൂടെ എടുക്കുക. പിന്നെ നമ്മൾ സോപ്പിലൊക്കെ ചേർക്കുന്ന ഒന്ന് തന്നെയാണല്ലോ ഗ്ലിസറിൻ അല്ലേ.
അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ ഇതാ ഇതിൻ്റെ നേർപകുതിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂളാട്ടോ വേണ്ടത്. ഇതിതാ ഇത് ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പിന്നെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ലിക്വിഡൊക്കെ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് ഞെക്കി കൊടുത്താൽ ഇതൊക്കെ വരും കേട്ടോ. ഈ ഒരു ലിക്വിഡൊക്കെ ഇതിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. സ്പൂണൊക്കെ വെച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്പൂണിലൊക്കെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് മാത്രം ഇത് ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ ഞാൻ കൈയിൻ്റെ വിരൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ആ ഒരു വിരൽ തന്നെ എൻ്റെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് വിരൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്കിതൊരു ചെറിയ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. നല്ല വൃത്തിയുള്ള ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഇതാ ഞാൻ ഒഴിച്ചു മാറ്റുന്നുണ്ട്. ഇനി നമ്മളിത് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് രാത്രി ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഫേസൊക്കെ നല്ല പ്ലെയിൻ വാട്ടറിൽ കഴുകിയതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നും നമ്മൾ ദിവസം ഈ ഒരു ലിക്വിഡ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്തൊരു ചുളിവും പോയി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഗ്ലിസറിനും റോസ് വാട്ടറും വിറ്റാമിൻ ക്യാപ്സ്യൂളും മാത്രം മതി ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്നും ഇതേ രീതിയിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഇതായിരിക്കും ഗ്യാസ് സ്റ്റൗവിലെ അവസ്ഥ അല്ലെ. മീൻ പൊരിക്കലും അതേപോലെ കറി വെക്കലൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് എണ്ണമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണമയം പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും അതേപോലെ തന്നെ സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഇല്ലാതെ ഈ ഒരു എണ്ണമയം എത്രയും പെട്ടെന്ന് തന്നെ എങ്ങനെ പോവാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പൗഡർ ഇതേപോലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് ആ ഒരു എണ്ണമയം ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കട്ടോ. ഇതേപോലെ നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു എണ്ണമയം നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റും പൗഡർ വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത്. ഇനി നിങ്ങളുടെ കയ്യിൽ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലുള്ള അരിപ്പൊടിയോ ആട്ടപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും മതി. കുറച്ച്, വളരെ കുറച്ച് മാത്രം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ വേഗം തന്നെ ആ ഒരു എണ്ണമയം എല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ടേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട, പൗഡറോ അല്ലെങ്കിൽ പൊടിയോ അങ്ങനെ എന്തെങ്കിലും മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, നമ്മുടെ കുക്കറിൻ്റെ വാഷർ ഇതേപോലെ ലൂസായി പോവുക എന്നുള്ളത് അല്ലേ. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ടിട്ട് ആ ഒരു ചൂട് തട്ടിയിട്ട് വേഗം തന്നെ ആ ഒരു റബ്ബർ ലൂസായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൂസായി വന്നിട്ടുള്ള ആ ഒരു വാഷർ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ചെടുക്കുക. നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും ഓണാണല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു റബ്ബർ ലൂസാവില്ല. അഥവാ ലൂസായ റബ്ബറാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ സോസും മയോണൈസൊക്കെ വാങ്ങുമ്പം ഇതേപോലത്തെ ഒരു ഒരു ഐറ്റം കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രീസറിൽ വെക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ല ഐസായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഐസ് ബാഗായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ശരീരത്തിൽ നീർക്കെട്ടോ അല്ലെങ്കിൽ വേദന അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ തലയടിച്ച് വീണ് തലൊക്കെ മുഴച്ച് വരുന്ന സമയത്ത് ഇതേപോലെ നെറ്റിയിലും തലയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ അത് പൊട്ടാതെ നല്ല രീതിയിൽ അത് അവിടെ അങ്ങനെ ചപ്പി പോകാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഐസ് ബാഗായും ഹോട്ട് ബാഗായും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.